അപ്പോ ഷോ നയന്റി സെവൻ കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് അതാണ് ഹോം മിനിസ്റ്റർ ഉൾപ്പെടെ ഒരുപാട് പേരെ ക്ഷണിച്ചിട്ടുണ്ട് അവരുടെയൊക്കെ മുന്നിൽ വെച്ച് ജഗന്നാഥനെ കൊണ്ട് അവൻ സത്യം മുഴുവൻ പറയിക്കും അത് അല്ലേ അവന്റെ അമ്മ ഷോ നയന്റി സെവൻ ഇനി എന്താ ചെയ്യുക എന്തെങ്കിലും ഉടനെ ചെയ്തില്ലെങ്കിൽ എന്താ നമ്മളോടെ കൂട്ടി ചെല്ലാൻ പറഞ്ഞു സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു സ്ഥലം ഏതാണെന്ന് പറഞ്ഞില്ല ഫോണുമായി കാറിൽ ഇരുന്നാൽ മതി വഴി അവൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കാമെന്ന് എന്നാൽ താമസിക്കണ്ട ഉടനെ പുറപ്പെടണം എന്നാ വാ നമ്മൾ ഒരുമിച്ച് പോകേണ്ട നിങ്ങൾ അവന്റെ അടുത്തേക്ക് ചെല്ലുക ഷോ നടക്കാൻ പോകുന്നിടത്ത് ഞാൻ ഉണ്ടാവും ഷോ നടക്കുമ്പോ ജഗന്നാഥൻ അവിടെ ജീവനോ വരാൻ പാടില്ല അവനെ കൊല്ലണം കൊല്ലണം മന്ത്രി വന്നില്ല അപ്പൊ പിന്നെ ഷോ തുടങ്ങാം ഹോം മിനിസ്റ്റർ മറ്റു പ്രമുഖ വ്യക്തികളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു സൂപ്പർമാൻ ഷോ തീരുമെന്നോ എനിക്കോ നിങ്ങൾക്കോ പറയാൻ സാധ്യമല്ല അതെല്ലാം തീരുമാനിക്കുന്നത് അവരാണ് സൂപ്പർമാൻ സൂപ്പർമാൻറ്റി സെവൻ ഹലോ ഞങ്ങളിപ്പൊ ബീച്ചിനോട് ജംഗ്ഷൻ എത്തി ആ ശരി ഹലോ സെക്രട്ടറി ആഹാ ഒറ്റ കുഞ്ഞില്ല ഇവിടെ വെച്ച് എന്ത് ചെയ്താലും ഒരു പന്നി അറിയാൻ പോണില്ല ഒന്ന് പതുക്കെ പറയടുവോ നാട് മുഴുവൻ എന്റെ വോട്ടേഴ്സാണ് ടൂണിനും തുരുമ്പിനും വരെ കണ്ണുള്ള കാലം ഇത് ആ ഇത് തന്നെ ഓ മിണ്ടാതിരിക്കടോ ഏയ് മിണ്ടാതിരിക്കും വെച്ചേക്കണ് എവിടെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത് അവന്റെ ഓരോരോ ഭ്രാന്ത് അല്ല എന്ത് ശരിയാണ് ഇത് കാണാൻ പറ്റി കൊറേമാരും നിങ്ങളൊരു ഫ്രണ്ടില്ലേ ആ ഭ്രാന്തൻ മന്ത്രി ആ ലാദികം കാണാൻ പോയിട്ടുണ്ട് നമ്മുടെ കമ്മീഷൻ ഉപ്പ് അവിടെ എത്തിക്കാണു ആ വായി നോക്കി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അത് വേറെ തണ്ടി വന്ന പണിതീർത്തിട്ട് ആരെങ്കിലും കാണുന്ന മുമ്പ് സ്ഥലം ഇത് കൊള്ളാമല്ലോ നല്ല ബെസ്റ്റ് സ്ഥലം സീക്രട്ട് പ്ലേസ് ലോകത്തുള്ള ഒരു മഹാനും ചത്തുകിടക്കാൻ ഇത്രയും വലിയ ഷാവപ്പെട്ടി കിട്ടിയിട്ടുണ്ടാവില്ല ഇവിടെ അവൻ ചത്തുകിടന്നാ നല്ല ഭംഗിയായിരിക്കും തന്റെ വായി ഒരു ഉണ്ട് എന്നെ രക്ഷിക്കണം പോലീസിന്റെ കയ്യിലേപ്പെട്ട അവരെന്നെ തൂക്കിക്കൊല്ലും അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം ഒളിവിലും ഇനി ഒളിച്ചു വയ്ക്കാൻ എനിക്ക് വയ്യ എനിക്ക് ഇന്ത്യ വിട്ടു പോകണം അത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ വേഗം ചെയ്യണം ഇല്ലെങ്കിൽ തൂങ്ങുന്നത് ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ല കൂടെ നിങ്ങളും ഉണ്ടാവും ആ നിനക്കിപ്പോ എന്താ വേണ്ടത് ഇന്ത്യ വിട്ടു പോകണം അത്രേലുള്ളൂ ഇന്ത്യ എന്ന് മാത്രമല്ല ഈ ഭൂമിയിൽ നിന്ന് ഭൂമി

സോറി സമയത്ത് പൊട്ടൂല പണ്ടാരം പഠിച്ചെടുത്തു പൊട്ടിക്കല്ലേ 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 രണ്ട് കെയിം ഒക്കെ പിന്നെ വെടിവെക്കാൻ പറ്റില്ല അമിത പട്ടികളെ നിരക്കൊക്കെ വേണ്ടിട്ട് അല്ലെ ധാരാളത്തിൽ ഞാൻ കൊല ചെയ്യുന്നത് അവസാനം എന്റെ കഴുത്തിൽ കൊലക്കേറെ വീടും ആയപ്പോ നിലയ്ക്ക എന്നെ കൊല്ലണം എന്നെ കൊല്ലണം പറയണ നിങ്ങൾ രണ്ടാളും പറഞ്ഞത് മുഴുവനും ഞാൻ ചെയ്തില്ലടാ കൊല്ലാൻ പറഞ്ഞവരെ കൊന്നു കുഴിച്ചു മൂടാൻ പറഞ്ഞ പോലെ മൂടി ഇന്നോട് വാഴക്കു അനക്കില്ലട ഇത് മുഴുവൻ ഞാൻ വിളിച്ചു പറയും എന്നാ പറയണ ഏത് പക്ഷേ പറഞ്ഞത് നോക്കട്ടെ ോ കൊല്ലാ എന്തിനു കമ്മീഷനായ നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് അതെ സർ യോന്നെ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു കൊല്ലം താനാടോച്ചാരോ നമ്മളെല്ലോ ഞാൻ പറഞ്ഞു ക്യാമറ ക്യാമറ ഇപ്പഴാ സെൽഫിന്ന് പറഞ്ഞപ്പോഴല്ലേ ഇവര് ക്യാമറ കൊടുത്തത് ക്യാമറ അല്ലേമറ മിത് മിണ്ടരുത് ഇനി ഒരു അക്ഷരം മിന്നി രണ്ടിനടിച്ച് വാരിലേ പൊട്ടിക്ക് ഞാൻ ഇറങ്ങി പോണ

അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല സാറേ ഇവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് തീരുമാനിക്കുന്ന ഞാൻ പറയുന്നത് മുഴുവൻ ആഭ്യന്തരമന്ത്രി കണ്ടോണ്ടിരിക്കും രക്ഷപ്പെടാൻ ശ്രമിച്ച അവരോടൊപ്പം താനും അകത്തു പോവും തന്നെയും ഇതിൽ ഉൾപ്പെടുത്താൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല പക്ഷെ ഞാനത് ചെയ്യാത്തത് നിത്യ ഇത്രയും കാലം ജീവനോട്ടിരുന്നത് തന്റെ പാരുണ്യം ഉണ്ടാണെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാ എന്താ വേണ്ടെന്ന് വെച്ചാൽ സ്വയം തീരുമാനിച്ചോ എം എസ്യും രാജം ഫിലിപ്പും വേണോ അതോ സ്വന്തം ജീവിതം വേണോ സ്വന്തം ജീവിതം കലക്കുന്ന കലക്കുണ്ടില്ലേ ഇതെന്താണെന്നറിയോ മുഷിങ്ങനെന്താണോ ഈ കാക്കയുടെ വില എന്താന്ന് നിനക്കറിയോ മീറ്ററിന്റെ ഉപ്പ കൂടിയിട്ടുണ്ടാ അറിയാമോ നിനക്ക് നിങ്ങൾ ആരടാ ഇരുവട ഇങ്ങനെയാടിക്കുന്നത് നടന്ന സംഭവം നീ അറിഞ്ഞിട്ടില്ല ഞാൻ ആള് മാറി കവടി താനും ഉറങ്ങും എല്ലാറ്റിന്റെയും കഥ ഇതോടെ കഴിക്കണം നമ്മുടെ എല്ലാ ശത്രുക്കളെയും ഒന്നിച്ച് കിട്ടിയിരിക്ക ശരിയാണ് പക്ഷെ കിട്ടണം നമുക്കിട്ടാണ്ട് മാത്രം ൾക്ക് നിന്ന് ഞാൻ വേവിടിച്ചു തീർക്കാം അയ്യോ അയ്യോർക്കില്ല ഓർമ്മയുണ്ടോ നിന്റെ യോഞ്ഞ മുഖം ഇനി നിനക്കിത് കണ്ണാടി കണ്ടാലും മനസ്സിലാവൂല ഇതെന്താ സീരിയൽ ഞാനിപ്പോ സീരിയൽ അഭിനയിച്ചു ഭ്രാന്തൻ ഏ ഭ്രാന്തൻ വന്ന് സീരിയൽ അഭിനയിച്ചു ഇതിനി വടിയുമായിട്ട് എന്നെ എന്നെ തല്ലാ സീരിയൽ പോലും പരിഗണയില്ലേ ഇവർ പടി ഇവിടെ അടി മേടിക്കും പോവാൻ സമയായി ഇനിയിപ്പോ ഇവരോടൊപ്പം കുറെ കാലം ജയിലിൽ ഞാനും ഉണ്ടാവും ഇടക്കാതെ പറ്റില്ലല്ലോ കുറ്റങ്ങൾ ഒരുപാടല്ലേ അന്ന് ജയിലി ഏടിയത് പിന്നെ സാറിനെ തട്ടിക്കൊണ്ട് ഒളിവി ജീവിതത്തിലെ നല്ല കാലങ്ങളൊക്കെ എനിക്ക് പണ്ടേ നഷ്ടപ്പെട്ടതാ അത് കുറച്ചെങ്കിലും തിരിച്ചു കിട്ടിയത് സാറിനെ കണ്ടതിന് ശേഷമാ നഷ്ടമാവില്ല വലിയ ിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട് അവൻ തിരിച്ചു വരും അവനെ വെറുതെ വിട്ടു ഈ കേസിൽ നമ്മൾ ഹരീന്ദ്രൻ ജയിച്ചു ഇപ്പൊ നിങ്ങൾ തീർത്തും സ്വതന്ത്രനാണ് എന്താണെന്ന് പറയാമോ ക്ഷപ്പെടുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പായിരുന്നു പിന്നെ ഇതാ ഭാവി പരിപാടി ഒരാളുടെയും സഹായമില്ലാതെയാ ഇത്രയും കാലം ഇവിടെ ജീവിച്ചത് പക്ഷെ ഇപ്പൊ ഒരാളുടെ സഹായം വേണ്ടി വന്നു വരെ ചോദിക്കുന്നത് എനിക്കും കള്ളനും പോലീസും കഴിക്കുകേ വല്ലീ പറയുന്നത് ഇതൊക്കെ വല്ല സിനിമയിലെ നടക്കൂ ജീവിതത്തിൽ ഒന്നും ശരിയാവില്ല പോലീസും പോലീസും തമ്മിൽ ചേരും പക്ഷെ കള്ളനും പോലീസ് ഞങ്ങൾക്കത് ചേരുമെങ്കിൽ പിന്നെന്താ പ്രശ്നം എനിക്കിഷ്ട മുല്ലപ്പൂ ചൂടേണ്ട മുടിയിൽ കാക്കിത്തൊപ്പിയും പോലീസ് പോലീസ് പാദങ്ങളിൽ കിടക്കുന്ന ഒരു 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 എനിക്ക് എനിക്ക് കഴിയില്ല കഴിയില്ല ഓഫീസർക്ക് മുല്ലപ്പൂവും കൂടി നടക്കാൻ ഇത്രയധികം കേസുകൾ ഉണ്ടായിട്ടും എന്നെ പോലൊരു ചെറിയ ശിക്ഷ പോലും വാങ്ങി തരാൻ ഇവരെ നിലയിലും അംഗീകരിക്കാൻ ഐ സോറി അങ്ങനെ ഹരി പറഞ്ഞതൊക്കെ ശരിയാണ് ജയിക്കട്ടെ വിജയ്ക്ക് തരുന്ന സമ്മാനമായി കരുതിരിക്കണം ഇത് കാണുമ്പോഴെങ്കിലും എന്നെ ഓർക്കണം സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ച് ഒന്നും ചെയ്യരുതെന്ന് നീ കൂടെ കൂടെ പറയാറുണ്ടായിരുന്നു ഇപ്പൊ നീ അതും മറന്നു അതെ മറന്നു അത് അവൾക്ക് വേണ്ടിയാ എന്നെ സ്നേഹിച്ചവർക്കൊക്കെ ദുഃഖങ്ങളും ദുരന്തങ്ങളും മാത്രം ഇവർ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല അക്കൂട്ടത്തിൽ അവൾ വേണ്ട ഒരു കള്ളന്റെ കൂടെ ജീവിച്ച് അവളുടെ ജീവിതം പാഴാക്കരുത് എവിടെയാണെങ്കിലും അവള് സന്തോഷത്തോടെ ജീവിക്കണം അതാണ് എനിക്കിഷ്ടം ഇറങ്ങി വരാൻ എന്താ ഇതെനിക്ക് ഒരു കേസിൽ ശിക്ഷ വാങ്ങി തന്നാ പോരെ എന്നെ അംഗീകരിക്കാൻ എന്നെ അംഗീകരിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ കേറ് കേ